MLA സഖാവ് കെ കെ ശൈലജ ടീച്ചർ നിർവഹിക്കുന്നതായിരിക്കും. ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും ഞങ്ങൾ സ്നേഹമുള്ളവരെ, കൊളപ്പയിൽ പുതുതായി നിർമ്മിച്ച വോളിബോൾ ഗ്രൗണ്ടിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി മട്ടന്നൂരിന്റെ പ്രിയങ്കരിയായ MLA സഖാവ് കെ കെ ശൈലജ ടീച്ചറെയും ആനയിച്ചുകൊണ്ട് മുത്തുക്കുടകളും വാദ്യമേളങ്ങളോടും കൂടി ഇതാ പുതുതായി നിർമ്മിച്ച സ്റ്റേഡിയത്തിലേക്ക് ഈ വാഹനത്തിന് തൊട്ടു പിന്നിലായി കടന്നു വരുന്നു. പ്രിയപ്പെട്ടവരെ, ഉദ്ഘാടന വേളയിൽ പങ്കാളികളാവാൻ ഈ നാട്ടിലെ മുഴുവൻ കായിക പ്രേമികളെയും ഞങ്ങൾ ഈ ധന്യമുഹൂർത്തത്തിലേക്ക് സാക്ഷിയാവാൻ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. സ്നേഹമുള്ളവരെ, കൊളപ്പയ്ക്കൊരു പുത്തൻ വസന്തം ചാർത്തിക്കൊണ്ട് കൊളപ്പയിലെ
അശോക, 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 അശോകനോടുത്തു. അശോക, അശോക.
ചെരുപ്പ് പുറത്ത് വെച്ചു.
എന്നെ വിളിക്കുന്ന അടക്ക്.
ഉള്ളിൽ കേറുമ്പോ എല്ലാവരും ചെരുപ്പ് വെച്ച് വെക്കണേ.
ഇല്ല, ചളിയായി പോകും.
അപ്പൊ നമ്മള് ചെയ്യുന്നു അല്ലേ? ഇവിടുത്തെ സ്ഥലത്തെ പ്രധാന കളിയാക്കന്മാരെല്ലാം ചെയ്യട്ടെ. ഇവരും അതെ. അല്ലാണ്ട് ഇവിടുത്തെ ഒരു സ്ഥിരം ടീമുണ്ട്. കേറണ്ട.
ടീച്ചറൊന്ന് കയറിക്കോ. ഒന്ന് രണ്ടാൾ കയറി, എല്ലാവരും കയറി.
മുഴുവൻ ആളിപ്പം കയറണ്ടപ്പോ.
ബാക്കിയുള്ള ആൾ കയറണ്ട.
ഇല്ലേ? ഇത് മഴ കൊള്ളിക്കാൻ പാടില്ല അല്ലേ? മുകളിലാക്കണോ? അത് ശരി.
ആ ബോൾ എടുത്തിട്ടൊന്ന് മുട്ടുന്ന.
വോളിബോൾ കളിക്കുന്ന ആളുകൾക്കൊരു കളിക്കളമില്ലാതെയായി എന്നുള്ളൊരു വിഷയം മുന്നിലേക്ക് വരുന്നത്. ആ വർഷം എടുക്കുന്നതിന് വേണ്ടി സാധിച്ചില്ല. എങ്ങനെയെങ്കിലും ഒരു മണ്ണിന്റെ ഗ്രൗണ്ടെങ്കിലും ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതായിരുന്നു ഭരണസമിതിയുടെ ആഗ്രഹം, എൻ്റെ ആഗ്രഹമല്ല. അതുപോലെ തന്നെ പറയാനുള്ളത്, നമ്മുടെ പഞ്ചായത്തിന്റെ ആസൂത്രണ സമിതി അംഗങ്ങളായിട്ടുള്ള സജീവേട്ടനും കേരും ഒക്കെ ചേർന്നുകൊണ്ട് നമ്മുടെ MLA സമീപിക്കുകയും നമ്മുടെ MLAയുടെ ആസ്തി വികസന ഫണ്ട് വരുന്ന സമയത്ത് കൊളപ്പയിൽ ഒരു വോളിബോൾ നിർമ്മിക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ എല്ലാവരും ഒറ്റ ചേർന്നൊരു തീരുമാനമെടുത്ത് ഇവിടുത്തെ ഈ പ്രശ്നം അങ്ങനെ ടീച്ചറുടെ MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് നമുക്ക് ഈ ഒരു ഗ്രൗണ്ടാക്കുന്നതിനുള്ള ഫണ്ട് അനുവദിച്ചു എന്നുള്ളതാണ്. അതിനൊരു വർഷം മുമ്പ് ഗ്രാമപഞ്ചായത്ത് ഫണ്ട് വെച്ചുകൊണ്ടൊരു ഇതിന്റെ ഫുൾ ലെവൽ ചെയ്തുകൊണ്ട് ഒരു കളിക്കാൻ മാത്രമുള്ള ഒരു ഗ്രൗണ്ട് നമ്മൾ ഒരുക്കി കൊടുത്തു. അതിനുശേഷമാണ് പിന്നീട് ഈ ഫണ്ട് വരുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ഇടപെടൽ ടീച്ചറോട് നടത്തിയിട്ടുള്ളത്. ടീച്ചറോട്
കൂടാളി പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ കാലാവധി ഏകദേശം തീരുകയാണ്. ഷൈമയുടെ നേതൃത്വത്തിൽ കൂടാളി പഞ്ചായത്ത് ഭരണസമിതി ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഈ കാലയളവിനുള്ളിൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ MLA എന്നുള്ള നിലയിൽ കൂടി പ്രവർത്തിക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. നല്ലൊരു വിനോദസഞ്ചാര കേന്ദ്രം ഭരണസമിതിയുടെ മാത്രം നേതൃത്വത്തിൽ അതിൻ്റെ പ്രത്യേക താല്പര്യത്തിൽ ഇവിടെ വരാൻ പോകുന്നുണ്ട്. അതുപോലെ ഓരോ പ്രദേശത്തെല്ലാം പഞ്ചായത്ത് ഭരണസമിതി ചെയ്തിട്ടുള്ളത്. എന്നാൽ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഒരു പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലത്ത് എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ സാധിക്കില്ല. നമുക്ക് തുടർന്ന് ചെയ്യാം. ഇവിടെ വന്നപ്പോൾ ഒരു റോഡിന് കാനയില്ല, അതിനുള്ള ഡ്രെയിനേജ് ഇല്ല എന്ന് പറഞ്ഞൊരു നിവേദനം തന്നിട്ടുണ്ട്. അതുപോലുള്ള പ്രശ്നങ്ങളെല്ലാം ഇനിയുമുണ്ട്, അതും പരിഹരിക്കപ്പെടണം. എല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് അത്തരം പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണാൻ നമുക്ക് ശ്രമിക്കാം. ഇവിടെ വീടില്ലാത്ത ആളുകൾക്ക് ലൈഫ് മിഷനിൽ വീട് വെച്ചു കൊടുത്തിട്ടുണ്ട്. എത്ര വീടെടുത്തു? 127 വീട്. ഒരു പഞ്ചായത്തിനകത്ത് 127 പേർക്ക് വീടുണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് അത്ഭുതകരമായിട്ടുള്ള അവസ്ഥയാണ്. പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലത്ത് ഒരു അഞ്ചോ പത്തോ വീടില്ലാത്തവർക്ക് വീടുണ്ടാക്കി കൊടുക്കുന്ന ചരിത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ. അവിടെയാണ് 127 പേർക്ക് പുതിയ വീടുണ്ടാക്കി കൊടുക്കാൻ സാധിച്ചു എന്ന് പറയുന്നത്. അപ്പം അതിലേക്കൊക്കെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം അത്ര ഭംഗിയായിട്ടാണ് ഈ പഞ്ചായത്തിൽ നടക്കുന്നത്. നല്ലൊരു ഇൻഡോർ സ്റ്റേഡിയം വരുന്നു. അതിനോടനുബന്ധിച്ച് നീന്തൽ പരിശീലനത്തിനുള്ള ഒരു അക്വാറ്റിക് കോംപ്ലക്സും കൂടി വരുന്നു. അതും ഇതുമെല്ലാം ക്ലബ്ബ് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കും നമുക്ക്. ഇവിടെ ഒരു അക്കാദമി ഉണ്ടാക്കുക, അതിനെ മട്ടന്നൂരിൻ്റെ പുതുമായി വരുമ്പോൾ വിമാനത്താവളത്തിൻ്റെ കേന്ദ്രമായി സ്ഥിതി ചെയ്യുന്ന നമ്മുടെ മട്ടന്നൂർ മണ്ഡലം, മട്ടന്നൂർ മണ്ഡലത്തിന് മാത്രമുള്ളതല്ല വിമാനത്താവളം, അത് ഈ കേരളത്തിനാകെയുള്ളതാണ്. നമ്മുടെ പ്രദേശം അഭിവൃദ്ധിപ്പെടും എന്നുള്ളതാണ്. വ്യാവസായിക മേഖലയിലൊക്കെ വമ്പിച്ച മാറ്റമാണ്. ഇപ്പോൾ തന്നെ സ്റ്റാൻഡേർഡ് ഡിസൈൻ നമ്മുടെ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഇടയ്ക്ക് ആ കോൺട്രാക്ടർ എന്തോ പാപ്പരായി പോയി എന്ന് പറഞ്ഞിട്ട് ഇട്ടേച്ച് പോയി. നമുക്ക് ലോവസ്റ്റായിട്ട് കോട്ട് ചെയ്യുന്നവർക്കല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. അതൊരു വളരെ കുറച്ച് പെട്ടെന്ന് ഓർമ്മ വന്ന കുറച്ച് കാര്യം പറഞ്ഞിട്ടുള്ളൂ. വമ്പിച്ച തോതിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടക്കുകയാണ് എന്നുള്ളത് സൂചിപ്പിച്ചതാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാം സമ്മതത്തോടു കൂടി നിങ്ങളുടെ എല്ലാം സന്തോഷം നിലനിർത്തിക്കൊണ്ട് ഈ വോളിബോൾ കോർട്ട് നമ്മളിന്ന് ഉദ്ഘാടനം ചെയ്യുകയാണ്. എന്നാൽ ഇത് സ്ഥിരമായിട്ട് നല്ല ആൾപ്പെരുമാറ്റമുണ്ട്. അത് പട്ടാനൂരുകാരോട് പറയണ്ട, ഇത് കോർട്ടില്ലാത്ത ബുദ്ധിമുട്ടേ ഉണ്ടായിട്ടുള്ളൂ. കളിയിനി എല്ലാ ദിവസവും നടക്കുന്നുള്ളത് ഉറപ്പാണ്. നല്ല ഒരു അക്കാദമി നമുക്ക് പൂർത്തിയാക്കണം. ഇതിൻ്റെ മാസ്റ്റർ പ്ലാനൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. വളരെ വളരെ സന്തോഷത്തോടെ, ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടു കൂടി, അതോടൊപ്പം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച, നിർബന്ധിച്ച, നിങ്ങൾക്ക് ഈ കോർട്ടില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഇല്ല എന്ന് പോലും പറയാൻ ധൈര്യം കാണിച്ചിട്ടില്ല. അങ്ങനെയാണ് പിണങ്ങി കുറച്ച് നാൾ. അപ്പോൾ പക്ഷെ അത് നല്ലതാണ്. അങ്ങനെയുള്ള വാശിയാണ് ഞങ്ങളെ കൊണ്ട്, ജനപ്രതിനിധികളെ കൊണ്ട് ഇത്രയും ചെയ്യിക്കുന്നിടത്തിലേക്ക് എത്തിയത്. അപ്പോൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ കായിക പ്രേമികൾക്കും അതിൻ്റെ നേതൃത്വത്തിനുമെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വോളിബോൾ കോർട്ട് നാടിനായി സമർപ്പിക്കുകയാണ്.
ആദ്യം നന്ദി അറിയിക്കുകയാണ്. ഏറ്റവും വലിയൊരു സന്തോഷം ഉള്ളൊരു ദിവസമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം നമ്മുടെ പട്ടാന്നൂർ ഗ്രാമത്തിലെ വോളിബോൾ പ്രേമികളുടെയും നമ്മുടെ പ്രത്യേകം പേരെടുത്ത് പറയാം അശോകൻ്റെ ഒക്കെ എത്രയോ വർഷത്തെ ഒരു സ്വപ്നമായിരുന്നു ഇന്നിവിടെ സാക്ഷാത്കരിക്കപ്പെട്ടത്. അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച തന്നെ എനിക്ക് തോന്നുന്നത് ഒരു പഞ്ചായത്തിൽ ഒരു ഫുട്ബോൾ ഗ്രൗണ്ടും അതിനപ്പുറം സെപ്പറേറ്റ് ആയിട്ട് തന്നെ വോളിബോൾ ഗ്രൗണ്ടും കൂടാളി പഞ്ചായത്തിലായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പഞ്ചായത്തിൽ തന്നെ ഇപ്പം മക്രേരി നമ്മുടെ കമൽ മാഷ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പഞ്ചായത്തിന്റെ ഗ്രൗണ്ടായിരുന്നു അവിടെ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്നത്. അതിന്റെ സൈഡിൽ ഒരു വോളിബോൾ കോർട്ട് നിർമ്മിച്ചു. അവർക്ക് വോളിബോൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫുട്ബോളുകാർ പറഞ്ഞു, എനിക്ക് ഫുട്ബോൾ കളിക്കണം, മറ്റുള്ള ഗെയിമുകാർ അങ്ങനെ ആണ് ഒരു ചെറിയ സ്റ്റേഡിയം അല്ലെങ്കിൽ ഒരു ചെറിയ ഗ്രൗണ്ട് ഉണ്ടാക്കി അതിനകത്ത് എല്ലാ ഗെയിമും ഒരുമിച്ച് കളിക്കാനുള്ള ഒരു സൗകര്യം, അതുപോലെ ഏതെങ്കിലും രീതിയിലൊരു ടൂർണമെന്റോ അല്ലെങ്കിൽ ഒരു അക്കാഡമിയോ നടത്തണം എന്ന് തോന്നുമ്പോൾ അവർക്ക് ആർക്കും നടത്താൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ.
പ്രത്യേകിച്ചും യുവതലമുറയുടെ ചിരകാല സ്വപ്നം, കുറച്ചും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വ്യക്തിപരമായ ചിരകാല അഭിലാഷം ഇന്ന് ഇവിടെ പൂർത്തിയായിരിക്കുകയാണ്. അതിൻ്റെ പിറകിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകളും പറഞ്ഞതുപോലെ നമ്മുടെയെല്ലാം, പ്രത്യേകിച്ചും വ്യക്തിപരമായി എനക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തക, MLA, മന്ത്രി ശൈല ടീച്ചറാണ് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചത്. ടീച്ചർക്ക് ഹൃദയത്തിൻ്റെ ഭാഷയിൽ പറയാൻ വാക്കുകളില്ല, എന്നാലും പട്ടാനൂരിൻ്റെ നിറഞ്ഞ ഹൃദയപൂർവ്വമുള്ള നന്ദി അറിയിക്കുകയാണ്. അത് പറയുമ്പോൾ ഒരു നന്ദി പ്രകടനമായി മാത്രം കാണരുത്, അരോചകമായി തോന്നുന്നെങ്കിൽ ക്ഷമിക്കണം. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതിൻ്റെ കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് സംസാരിക്കും. ആ സമയം കൂടി എനിക്ക് തരണമെന്ന് അഭ്യർത്ഥിക്കാം. നേരത്തെ ഇവിടെ വന്ന നമ്മൾ ടീച്ചറെ, ആ ഒന്നത് ഫോട്ടോ എടുത്തു, ഒന്നാ ഫോട്ടോ എടുത്തു കേട്ടോ.
ഫോട്ടോക്കാരുണ്ട്.
മഴ പെയ്യുന്നതിന് മുമ്പേ നോക്കേ.